டேய், சத்தம் போடாம போடா.
നീലഗിരി ഗൂഡല്ലൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങളാണിത്. മുൻപ് ഇതുപോലൊരു ദൃശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. കോളർ ബെൽറ്റ് ധരിച്ച് നാഗർഹോള വനത്തിൽ നിന്നും വയനാട്ടിലേക്ക് കടന്ന ബേലൂർ മോഴ എന്ന ആനയുടെ ദൃശ്യങ്ങൾ. ഏകദേശം 40 വയസ്സിനോടടുത്ത് പ്രായമുള്ള വലിയൊരു മോഴയാനയാണ് ജനവാസ മേഖലയിലെത്തിയത്. ജനവാസ മേഖലയിൽ മണിക്കൂറുകളോളം ചുറ്റിത്തിരിഞ്ഞ കാട്ടാനയെ ഏറെ പണിപ്പെട്ടാണ് വനംവകുപ്പ് കാടുകയറ്റിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യ വന്യജീവി സംഘർഷം നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ. നീലഗിരി ഡിസ്ട്രിക്റ്റിൽ ഉൾപ്പെടുന്ന ഈ സ്ഥലം കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തി കൂടിയാണ്. ഓരോ വർഷവും നിരവധി ആൾക്കാരാണ് ഇവിടെ വന്യജീവി ആക്രമണങ്ങളാൽ കൊല്ലപ്പെടുന്നത്. ജനവാസ മേഖലയിൽ ആനയും കരടിയും കാട്ടുപോത്തും ഉൾപ്പെടെ നിരവധി വന്യമൃഗങ്ങളാണ് വിഹരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ സാധാരണക്കാരുടെ ജീവന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ലാത്ത സ്ഥലം.